ചില മനുഷ്യരോട് സംസാരിക്കുമ്പോൾ നമുക്ക് തോന്നുമല്ലേ, ഓ ഇവരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന്. അങ്ങനത്തെ ഒരു പെരുമാറ്റമോ അല്ലെങ്കിൽ ശീലങ്ങളോ വല്ലതും നമുക്കുണ്ടോ എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കിയാലോ? അങ്ങനെ ഇനി ശീലങ്ങൾ എന്തെങ്കിലും നമുക്കുണ്ടെങ്കിൽ അത് നമുക്ക് ആ ഒരു മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടലുകൾ, ആ ഒരു പെരുമാറ്റ രീതി, അതൊക്കെ എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റും, അത് നമുക്കിന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാം. അപ്പോൾ ഡെയിലി ലൈഫിലെ psychology റിലേറ്റഡ് കാര്യങ്ങളാണ് ചാനൽ റിലീസ് ചെയ്യുന്നത്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലിലെ മറ്റു വീഡിയോകൾ കാണുക, ഫാമിലി, ഫ്രണ്ട്സ്, psychology യിൽ ഇൻട്രസ്റ്റ് ഉള്ള മറ്റുള്ളവരുമായി ഇത് ഷെയറും ചെയ്യുക. നിങ്ങളുടെ പെരുമാറ്റത്തിൽ ഇനി പറയുന്ന കാര്യങ്ങളുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഒന്ന്, നിങ്ങൾ മറ്റുള്ളവരുടെ സംസാരത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ എന്ന് നോക്കുക. ഉദാഹരണത്തിന് നിങ്ങളുടെ സുഹൃത്ത് അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ, ഒരു കാര്യം പറയുകയാണ്, അവരത് പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ അവരെ പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കഥകളോ കാര്യങ്ങളോ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ അതുടനെ ചാടിക്കേറി പറയാൻ തുടങ്ങുകയാണെങ്കിൽ അതത്ര സുഖകരമായ കാര്യമല്ല. നിങ്ങളുടെ പെരുമാറ്റത്തിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നിങ്ങളൊരു ഐ കോണ്ടാക്റ്റ് വെക്കുന്നില്ല എന്നുള്ളതാണ്. മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ, അതൊരു മീറ്റിങ്ങിലായിക്കോട്ടെ സുഹൃത്തുക്കളുമായിട്ടായിക്കോട്ടെ, നിങ്ങൾ അവരെ ശ്രദ്ധിക്കാതെ നിങ്ങളുടെ നോട്ട്സിലോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് സംസാരിക്കാനോ ഒക്കെ ആയിട്ട് നിങ്ങൾ അതിൻ്റെ ഇടയിൽ പോവുകയാണെങ്കിൽ അതൊരു സുഖകരമായ പെരുമാറ്റ രീതിയല്ല. ഇനി നിങ്ങൾ നിങ്ങളുടെ ഫോൺ നോക്കിയിരിക്കുകയാണ്, അതിൽ വരുന്ന ടെക്സ്റ്റ് മെസ്സേജിനൊക്കെ നിങ്ങൾ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജിനൊക്കെ അതിന് നിങ്ങൾ റിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളോട് സംസാരിക്കുന്ന വ്യക്തിക്ക് തോന്നുന്നത് അവരുടെ സംസാരത്തിൽ നിങ്ങൾക്ക് താല്പര്യമില്ല എന്ന് ആണ്. അടുത്തത് നിങ്ങളുടെ സംസാരത്തിൻ്റെ രീതിയാണ്. ഇപ്പോൾ ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം അത് ശ്രദ്ധിക്കാതെ നിങ്ങൾ നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആളോട് പൊറുപൊറുക്കുന്നത് അതൊരു സുഖകരമായ പെരുമാറ്റ രീതിയല്ല. പിന്നെയുള്ളത് കുറച്ച് ശാന്തതയൊക്കെ വേണ്ട ഒരു അന്തരീക്ഷമാണ്, അവിടെയാണ് നിങ്ങളിരിക്കുന്നതെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ നിങ്ങൾ മറ്റുള്ളവർക്ക് ശല്യമാകുന്ന രീതിയിൽ ഫോണിൽ ഉച്ചത്തിൽ സംസാരിക്കുന്നത് അതും സുഖകരമായ പെരുമാറ്റമല്ല. അടുത്തത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന ഒരു സ്വഭാവ രീതി എന്ന് പറയുന്നത് നെഗറ്റീവ് ബോഡി ലാംഗ്വേജ് ആണ്. ഇപ്പോൾ നിങ്ങളൊരു ഗ്രൂപ്പ് ചർച്ചയിലൊക്കെ ആയിരിക്കാം ചിലപ്പോൾ. അപ്പോൾ അവർ പറയുന്ന അഭിപ്രായങ്ങളോട് ചിലപ്പോൾ നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാകാം. അത് നിങ്ങളുടെ സംസാരിക്കേണ്ട സമയത്ത് അത് സംസാരിക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ നെറ്റി ചുളിക്കുകയും കൈ കെട്ടി ഒരു ഇഷ്ടമില്ലാത്ത മുഖഭാവമൊക്കെ വെച്ച് ഇരിക്കുന്നത് അത് മറ്റുള്ളവർക്ക് അത് അരോചകമാകുന്ന ഒരു ബോഡി ലാംഗ്വേജ് ആണ്. ഇനി ചിലരുടെ ഒരു രീതിയാണ് അല്ലേ, എപ്പോഴും വാച്ചിലേക്ക് നോക്കുക. അപ്പം അത് കണ്ടിട്ട് മറ്റേ കൂടെയുള്ളവർ മനസ്സിലാക്കണം എനിക്ക് തിരക്കുണ്ട്, എനിക്ക് പോകേണ്ടതാണ് എന്നുള്ളത്. അതൊരു സുഖകരമായ രീതിയല്ല. നിങ്ങൾക്ക് തിരക്കുണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ പറയുക, ഇത്ര സമയം കഴിയുമ്പോൾ എനിക്ക് പോകണം എന്നുള്ളത്. അതല്ലാതെ സംസാരത്തിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് വാച്ചിലേക്ക് നോക്കുന്നതും ആ ഒരു ധൃതി കൂട്ടുന്നതും ഒക്കെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
ഇനി അടുത്ത ഒരു സ്വഭാവ രീതി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാവുന്നത്, അതായത് മറ്റുള്ളവരുടെ ഒരു മെസ്സേജിനോട് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ കോൾ ചെയ്യുമ്പോൾ നിങ്ങൾ തിരിച്ചു വിളിക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് തിരക്കുണ്ടെങ്കിൽ അതിനുശേഷം നമുക്ക് തിരിച്ചു വിളിക്കാവുന്നതാണ് അല്ലേ? അതല്ലാതെ മനഃപൂർവ്വമായിട്ട് ഇഗ്നോർ ചെയ്യുന്നത്, ചിലപ്പോൾ മറ്റുള്ളവർ അവരുടെ സന്തോഷകരമായ ഒരു കാര്യം അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം ഷെയർ ചെയ്യാനായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ തിരക്കിന് ശേഷവും ഇത് പതുക്കെ വിളിക്കാൻ നോക്കാം എന്നൊക്കെയുള്ള രീതിയിൽ ഇഗ്നോർ ചെയ്ത് വിടുമ്പോൾ അത് മറ്റൊരാൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കാവുന്ന ഒരു പെരുമാറ്റ രീതിയാണ്. തമാശ പറയുന്നതും മറ്റുള്ളവരെ കളിയാക്കുന്നതുമെല്ലാം ഒരു പരിധി വരെ നമുക്കെല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണല്ലേ? പക്ഷേ അത് കളിയാക്കുന്നത് അമിതമായാൽ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറയുന്നതും അതും ഒരു നെഗറ്റീവ് അന്തരീക്ഷമാണ് സൃഷ്ടിക്കുന്നത്. അപ്പം ആ ഒരു കളിയാക്കലാണെങ്കിലും കുറ്റം പറച്ചിലാണെങ്കിലും അതൊക്കെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പെരുമാറ്റ രീതിയാണ്. ഇനി നമുക്ക് ഈ ശീലങ്ങളൊക്കെ എങ്ങനെ മാറ്റാൻ പറ്റുമെന്ന് നോക്കാം. ശീലങ്ങൾ മാറ്റണമെങ്കിൽ ഇങ്ങനെയുള്ള ശീലങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പെരുമാറ്റ രീതി നമുക്കുണ്ടെന്ന് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കുക. അതിനുശേഷം നമ്മൾ സജീവമായി കേൾക്കുന്നത് പരിശീലിക്കുക. അതായത് ലിസണിങ്, അതൊരു സ്കില്ലാണ്, അത് നമ്മൾ വളർത്തിയെടുക്കുക. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പ്രതികരിക്കുന്നതിന് മുമ്പ് മറ്റുള്ളവരുടെ സംഭാഷണം മുറിച്ച് സംസാരിക്കുന്നതിന് മുൻപായിട്ട് അവർ പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തൊരു കാര്യം ചെയ്യാവുന്നത് നോൺ വേർബൽ കമ്മ്യൂണിക്കേഷൻ, അത് മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഒരാൾ പറയുമ്പോൾ തിരിച്ച് നമ്മൾ വാക്കുകൾ ഉപയോഗിച്ച് തന്നെ തിരിച്ച് പറയണമെന്നില്ല, പക്ഷേ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അവർക്ക് തോന്നാനായിട്ട് നമുക്ക് ഇടയ്ക്ക് തല കുലുക്കാവുന്നതാണ്, അതല്ലെങ്കിൽ മൂളാവുന്നതാണ്, വളരെ ശ്രദ്ധയോടെ അവരുടെ കണ്ണിലേക്ക് നോക്കിയിരിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള നോൺ വെർബലായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് നമ്മൾ മെച്ചപ്പെടുത്തുക. ഫോണില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണിപ്പോൾ അല്ലേ? പക്ഷേ നമ്മൾ നമ്മളുടെ കൂട്ടുകാരുമായിരിക്കുന്ന സന്ദർഭങ്ങളിൽ, അതല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിൻ്റെ ഇടയിൽ, അതല്ലെങ്കിൽ നമ്മൾ വീട്ടുകാരുമായിട്ട് ലഞ്ചിനോ ഡിന്നറിനോ ഒക്കെ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ആ ഒരു സാധനം, ആ ഫോൺ കയ്യിൽ നിന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അതല്ലെങ്കിൽ അത് എപ്പോഴും നമ്മൾ അതിലേക്ക് നോക്കാനും മറ്റുള്ളവർ സംസാരിക്കുന്നതിൽ ശ്രദ്ധ കൊടുക്കാതിരിക്കാനൊക്കെ ഒരു ടെൻഡൻസി വരും. അപ്പം അതുകൊണ്ട് നമ്മളുടെ പെരുമാറ്റം മെച്ചപ്പെടുത്താനായിട്ട് ആദ്യം ചെയ്യേണ്ടത് തന്നെ നമ്മൾ മറ്റുള്ളവരുമായിട്ടിരിക്കുമ്പോൾ ഫോൺ കയ്യിൽ നിന്ന് മാറ്റി വെക്കുക എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാവുന്നത്, നിങ്ങളുടെ ആ ഒരു ടോണും നിങ്ങളുടെ ആ ഒരു സംസാരത്തിൻ്റെ വോളിയം ഒരു അതൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ആ സന്ദർഭവും സാഹചര്യവും മനസ്സിലാക്കിയിട്ട് ഒച്ചത്തിൽ സംസാരിക്കേണ്ടതാണെങ്കിൽ ഒച്ചത്തിൽ സംസാരിക്കുക, അതല്ലെങ്കിൽ പതുക്കെ സംസാരിക്കേണ്ടിടത്ത് പതുക്കെ സംസാരിക്കുക. അല്ലാതെ തൊള്ള തുറന്ന് ഒച്ചയിടുകയും അതുപോലെ തന്നെ പിറുപിറുക്കുകയും അങ്ങനെയുള്ള രീതികളൊക്കെ ഒന്ന് മാറ്റുക. പിന്നെയുള്ളത് നമ്മുടെ ആ ഒരു ബോഡി ലാംഗ്വേജ് കൂടുതൽ പോസിറ്റീവായിട്ട് നിങ്ങൾ മറ്റുള്ളവരുടെ സംഭാഷണത്തിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന രീതിയിലുള്ള ആ ഒരു ബോഡി ലാംഗ്വേജ് വരുത്താനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. മറ്റുള്ളവർക്ക് നിങ്ങളോടൊരു താല്പര്യം ഉള്ളതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു അഭിപ്രായത്തിന് അവർ വില കൽപ്പിക്കുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവരുടെ ലൈഫിലുണ്ടാകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് മെസ്സേജ് ഇടുന്നത്, അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് നിങ്ങൾ ഫോൺ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ അതിനെ അവോയ്ഡ് ചെയ്യാതെ അവർക്കൊരു പരിഗണന നൽകുക. അത് നമ്മളുടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ നമ്മുടെ പെരുമാറ്റത്തിൽ നമുക്ക് വരുത്താവുന്ന ഒരു നല്ല മാറ്റമാണ്. പിന്നെ നിങ്ങളുടെ പെരുമാറ്റം കൊണ്ട് നിങ്ങളുടെ ചുറ്റുപാടും ഒരു പോസിറ്റിവിറ്റി വരുത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതായത് ആവശ്യത്തിൽ കൂടുതൽ മറ്റുള്ളവരെ കളിയാക്കുന്നതും അല്ലെങ്കിൽ കുറ്റം പറയുന്നതൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. അതിന് പകരം മറ്റുള്ളവരുടെ അവരുടെ കഴിവുകൾ, നേട്ടങ്ങൾ അതൊക്കെ ഒന്ന് പറയുക. അതിനുശേഷം അവർക്ക് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് ഇന്ന രീതിയിലൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് നല്ല മാറ്റം വരുന്നതാണ്, അങ്ങനെയൊരു സജഷൻസ് കൊടുക്കാവുന്നതാണ്. അപ്പം ആ ഒരു കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ഉള്ളൊരു നെഗറ്റീവ് അന്തരീക്ഷം മാറി ഒരു പോസിറ്റിവിറ്റി അവിടെ ഉണ്ടാകും. നമ്മളുടെ ശീലങ്ങളെക്കുറിച്ച് നമ്മൾ തന്നെ ബോധവാന്മാരാകുക. നമ്മളുടെ പെരുമാറ്റവും നമ്മളുടെ സംസാരവും ഒക്കെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയിപ്പോൾ നമുക്ക് തോന്നുകയാണ് കുഴപ്പമൊന്നുമില്ല എന്നാണെങ്കിൽ മറ്റുള്ളവരോടൊന്ന് ചോദിക്കുക, ഒരു ഫീഡ്ബാക്ക് എടുക്കുക, അല്ലേ? നിങ്ങൾക്ക് അടുത്ത സുഹൃത്തുക്കളൊക്കെ ഉണ്ടാകുമല്ലോ, അവരോടൊന്ന് ചോദിക്കുക, എൻ്റെ പെരുമാറ്റം നല്ലതാണോ അതല്ലെങ്കിൽ ഇനി മാറ്റം വരുത്തേണ്ടതുണ്ടോ, അങ്ങനെ ഒന്ന് ഓപ്പണായി ചോദിക്കുക, നിങ്ങൾ മനസ്സിലാക്കുക. മാറ്റം വരുത്തേണ്ടതാണെങ്കിൽ ഇനിയിപ്പോൾ എന്നാ മാറ്റം വരുത്താനാണ് എന്ന് ചിന്തിച്ചിരിക്കാതെ ഇപ്പം ആ ഒരു നല്ല ശീലങ്ങളൊക്കെ നമുക്ക് എപ്പോൾ വേണേലും അല്ലേ നമ്മളുടെ ജീവിതയാത്രയിൽ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പം ആ ഒരു മാറ്റം ഇന്ന് തന്നെ നിങ്ങൾ ആരംഭിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വൈകിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്ന് കരുതുന്നുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത് മറ്റുള്ളവർക്ക് ആവശ്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഇത് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ hope this video brought a smile on your face. Let the smile go on. Thank you.